ആവർത്തന പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം മനുഷ്യർക്ക് തമ്മിൽ വ്യവഹാരമുണ്ടായിട്ട് അവർ ന്യായാസനത്തിങ്കിൽ വരികയും അവരുടെ കാര്യം വിസ്തരിക്കുകയും ചെയ്യുമ്പോൾ നീതിമാനെ നീതീകരിക്കുകയും കുറ്റക്കാരനെ കുറ്റം വിധിക്കുകയും വേണം കുറ്റക്കാരൻ അടിക്കു യോഗ്യനാകുന്നു എങ്കിൽ ന്യായാധിപൻ അവനെ നിലത്ത് കിടത്തി അവൻ്റെ കുറ്റത്തിന് തക്കവണ്ണം എണ്ണി അടുപ്പിക്കണം നാൽപ്പതടി അടുപ്പിക്കാം അതിൽ കവിയരുത് കവിഞ്ഞ് അടിപ്പിച്ചാൽ സഹോദരൻ നിന്റെ കണ്ണിന് നിന്നിതനായി തീർന്നേക്കാം കാളമെതിക്കുമ്പോൾ അതിന് മുഖക്കൊട്ട കെട്ടരുത് സഹോദരന്മാർ ഒന്നിച്ച് പാർക്കുമ്പോൾ അവരിൽ ഒരുത്തൻ മകനില്ലാതെ മരിച്ചു പോയാൽ മരിച്ചവന്റെ ഭാര്യ പുറത്തുള്ള ഒരുത്തന് ആകരുത് ഭർത്താവിന്റെ സഹോദരൻ അവളുടെ അടുക്കൽ ചെന്ന് അവളെ ഭാര്യയായി പരിഗണിച്ച് അവളോട് ദേവരധർമ്മം നിവർത്തിക്കേണം മരിച്ചുപോയ സഹോദരന്റെ പേർ ഇസ്രയേലിൽ മാഞ്ഞു പോകാതിരിക്കേണ്ടതിന് അവൾ പ്രസവിക്കുന്ന ആദിജാതനെ അവന്റെ പേർക്ക് കണക്ക് കൂട്ടേണം സഹോദരന്റെ ഭാര്യയെ പരിഗ്രഹിപ്പാൻ അവന് മനസ്സില്ലെങ്കിൽ അവൾ പട്ടണവാതിക്കൽ മൂപ്പന്മാരുടെ അടുക്കൽ ചെന്ന് എൻ്റെ ദേവരന് തന്റെ സഹോദരന്റെ പേർ ഇസ്രയേലിൽ നിലനിർത്തുവാൻ ഇഷ്ടമില്ല എന്നോട് ദേവരധർമ്മം നിവർത്തിപ്പാൻ അവന് മനസ്സില്ല എന്ന് പറയണം അപ്പോൾ അവൻ്റെ പട്ടണത്തിലെ മൂപ്പന്മാർ അവനെ വിളിപ്പിച്ച് അവനോട് സംസാരിക്കണം എന്നാൽ ഇവളെ പരിഗ്രഹിക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് അവൻ കണ്ണിച്ചു പറഞ്ഞാൽ അവൻറെ സഹോദരൻറെ ഭാര്യ മൂപ്പന്മാർ കാണുക അവൻറെ അടുക്കൽ ചെന്ന് അവൻറെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ച് അവന്റെ മുഖത്ത് തുപ്പി സഹോദരന്റെ വീട് പണിയാത്ത പുരുഷനോട് ഇങ്ങനെ ചെയ്യുമെന്ന് പ്രത്യുത്തരം പറയണം ചെരുപ്പഴിഞ്ഞവന്റെ കുടുംബം എന്ന് ഇസ്രയേലിൽ അവൻ്റെ കുടുംബത്തിന് പേർ പറയും പുരുഷന്മാർ തമ്മിൽ അടിപിടികൂടുമ്പോൾ ഒരുത്തൻ്റെ ഭാര്യ ഭർത്താവിനെ അടിക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കേണ്ടതിന് അടുത്ത് ചെന്ന് കൈനീട്ടി അവൻ്റെ ഗുപ്താംഗം പിടിച്ചാൽ അവളുടെ കൈ വെട്ടിക്കളയണം അവളോട് കനുവ് തോന്നരുത് നിന്റെ സഞ്ചിയിൽ തൂക്കം ഏറിയതും കുറഞ്ഞതുമായ രണ്ടു തരം പടി ഉണ്ടാകരുത് നിന്റെ വീട്ടിൽ മുറുക്കവും എളുപ്പവുമായ രണ്ടു തരം പറയും ഉണ്ടാകരുത് നിരുദയവുമായ എഹോബ നിനക്ക് തരുന്ന ദേശത്ത് നീ ദീർഘായി ചൂടിയിരിക്കേണ്ടതിന് നിന്റെ പടി ഒത്തതും ന്യായമായതുമായിരിക്കണം അങ്ങനെ തന്നെ നിന്റെ പറയും ഒത്തതും ന്യായമായതുമായിരിക്കണം ഈ വകയിൽ അന്യായം ചെയ്യുന്നവനൊക്കെയും ദൈവമായ യഹോവയ്ക്ക് വെറുപ്പ് ആകുന്നു നിങ്ങൾ മിശ്രീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ വഴിയിൽ വെച്ച് അമാലേക്ക് നിന്നോട് ചെയ്തത് അവൻ ദൈവത്തെ ഭയപ്പെടാതെ വഴിയിൽ നിന്റെ നേരെ വന്ന് നീ ക്ഷീണിച്ചും തളർന്നും ഇരിക്കുമ്പോൾ നിന്റെ പിമ്പിൽ പിന്നണിയിലുള്ള ബലഹീനരെയൊക്കെയും സംഹിച്ച കാര്യം തന്നെ ഓർത്തുകൊള്ളുക ആകയാൽ നിന്റെ ദൈവമായ യഹോവ നിനക്ക് അവകാശമായി അടക്കുവാൻ തരുന്ന ദേശത്ത് ചുറ്റുമുള്ള നിന്റെ സകല ശത്രുക്കളെയും നിന്റെ ദൈവമായ യഹോവ നീക്കി നിനക്ക് സ്വസ്ഥത തന്നിരിക്കുമ്പോൾ നീ അമാലേക്കിന്റെ ഓർമ്മയെ ആകാശത്തിന് കീഴിൽ നിന്ന് മായച്ചു കളയണം ഇത് മറന്നു പോകരുത് ഏ മെയിൻ